Kondotty Kolappuram റോഡിലെ കുന്നുംപുറം മുല്ലപ്പടിയിലുണ്ടായ ദാരുണമായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥി മരിച്ചു. പുത്തൂർ പള്ളിക്കൽ സ്വദേശി വി ശിവദാസന്റെ മകൻ ആദർശാണ് ഇന്ന് പുലർച്ചെ വീട്ടിൽ വെച്ച് മരിച്ചത്. പതിനേഴ് വയസ്സായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയേഴിന് വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ജീപ്പും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് ആദർശിന് ഗുരുതരമായി പരിക്കേറ്റത്. അപകടത്തെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലുമായി ദീർഘകാലം ചികിത്സയിലായിരുന്നു. തുടർന്ന് വീട്ടിൽ വിശ്രമത്തിൽ കഴിയവെയാണ് അന്ത്യം സംഭവിച്ചത്. ആദർശിന്റെ വിയോഗത്തോടെ മുല്ലപ്പടി അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം രണ്ടായി. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയേഴിന് വൈകുന്നേരം അഞ്ചരയോടെയായിരുന്നു നാടിനെ നടുക്കിയ ആ അപകടം നടന്നത്. Kondotty എയർപോർട്ട് സ്കൂളിലെ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ഥാർ ജീപ്പ് നിയന്ത്രണം വിട്ട് എതിരെ വന്ന ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടം നടന്ന ദിവസം തന്നെ പള്ളിക്കൽ ബസാർ സ്വദേശിയായ ധനഞ്ജയ് മരണപ്പെട്ടിരുന്നു. അപകടത്തിൽ തകർന്നുപോയ ജീപ്പ് വെട്ടിപ്പൊളിച്ചാണ് നാട്ടുകാർ വിദ്യാർത്ഥികളെ പുറത്തെടുത്തത്. കൂടെയുണ്ടായിരുന്ന ഹാഷിം, ഷമീം, ഫഹദ് എന്നിവർ പരിക്കുകളോടെ രക്ഷപ്പെട്ടെങ്കിലും ആദർശിന് തലയ്ക്കും ശരീരത്തിനും ഗുരുതരമായ പരിക്കുകളേറ്റിരുന്നു. മൂന്ന് മാസത്തോളം നീണ്ട ചികിത്സയ്ക്കും ഉറ്റവരുടെ പ്രാർത്ഥനകൾക്കുമൊടുവിൽ ആദർശും യാത്രയായതോടെ പള്ളിക്കൽ ഗ്രാമം വീണ്ടും കണ്ണീരിലാഴ്ന്നു. East Live Kondotty.